ഭരണകൂടങ്ങൾക്ക് ഇവിടെ ഇനി ആവിഷ്കാരം, മരണദൂതങ്ങൾക്ക് ഇവിടെ ഇനി വിളപാട്. വെളിച്ച വെളിപ്പാട് തലച്ചോറ് മറക്കല്ലേ, പൊരിഞ്ഞ വെയിലത്ത് പണി ഇനി നടക്കല്ലേ, കാലകാലങ്ങൾ തുളക്കല്ലേടോ നിന്റെ മരണ താളം ഞാൻ കേൾക്കുന്നില്ലേ, അരോ അലസി വിളിക്കുന്നില്ല വേടന ഞാൻ ഈ മണ്ണിൽ പിറവിയെടുക്കുന്നില്ലേ. പിന്നെ കാട്ടാനകളെ പിന്നെ വേട്ടാടി വന്നവനാ കോലയോട് കുലയെന്ന കുലയത്തിൽ എന്റെ കുലേതെന്നു ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പുലേനടാ. ഞാൻ വാക്കുകളിൽ താഴ്ന്ന ജാതിയാണെങ്കിലും എന്റെ ശബ്ദം പിന്നെ ഗർജനങ്ങൾ പോലെ ഇനിയോ ലോകം മുഴങ്ങി കേൾക്കുന്നില്ല, നാക്കു ചൊരിയുന്നില്ലേ, വാക്കു മരണത്തിനെത്ര നാള് എന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇന്നു പെയ്ത മഴയ്ക്ക് ഞാൻ ഇന്നലെ ജനിച്ചവൻ. കാട് മുഴുവൻ ഇളകി വന്ന കാട്ടാനകൾ പോലും സിംഹങ്ങൾക്ക് ഞാൻ ഇനി ഗർജിക്കും വേട്ട. വേട്ടയാടുന്നവർക്ക് വേട്ടക്കാരനാടാ. നന്മ ചെയ്യും രായിപ്പന്മാർക്ക് ഞാനാണെങ്കിൽ അവർക്കെന്നും കാലനായി പിറവിയെടുക്കും. മനുഷ്യകുരുതികൾക്ക് ഇവിടെ ഇനി അന്ത്യമില്ലടാ. ഞാൻ പൊരുതുന്ന വെയിലത്ത് പണിയെടുത്ത കഥ നിന്റെ ചോരകൾക്ക് മാറി വന്ന രോദനങ്ങളോ രക്തപ്പുടലുകൾക്ക് പൊടിഞ്ഞ് നിന്റെ ശക്തി കളകില്ലേ, നിന്റെ ശക്തികൾക്ക് പിറകെ ഇനി പൊട്ടിയില്ലല്ലോ. പിന്നെ ആസ്ട്രേലിയയിൽ വന്നൊരു സൂര്യലക്ഷ്മിയോ പിന്നെ മണ്ണിൽ വന്ന് വീണാലോ പൊട്ടിത്തെളിച്ചില്ലേ. പാറക്കല്ലിലുള്ള രണ്ട് രണ്ട് കല്ലുകളിലോ രത്നക്കല്ല് കണ്ട് ഞാൻ പിന്നെ ഞെട്ടിപ്പോയില്ലേ. പച്ചയായ മനുഷ്യൻ ഞാൻ കണ്ടു നിന്നെപ്പോൾ കാലം പോലും പിന്നെ പേടിച്ച് ഓടിപ്പോകിടും. നിന്റെ രോദനം ഇടി കേൾക്കുന്നില്ലേ വാക്കുകളില്ലോ, എന്റെ ശബ്ദം ഇനി കേൾക്കുന്നില്ലേ. നീ ഉച്ചോരും മുടിയോരും ചൂർണ്ണ കണ്ടു കൊണ്ട് കൊണ്ട് കണ്ടാ നീ വെള്ളപ്പട്ടിയാണ്, ഞാൻ കുരച്ചി പട്ടിയാടാ. കടിച്ച് നിന്റെ തല കെട്ടി ദേശീയ പതാകയെ പൊട്ടി മൂക്കിച്ചോലിടും. നിന്റെ രോദനം ഇനി കേക്ക്. കാട്ടാളനായി ഞാൻ മനുഷ്യനാടാ, പുലയനാണ്, ജാതി താഴ്ന്ന ജാതിക്കാരനാണ്. എന്റെ മനസ്സിൽ മാത്രമേ കറുപ്പുള്ളൂ. നിന്റെ വെളുത്ത മുഖത്തിനുള്ളിൽ കറുത്ത ചെകുത്താനല്ലേ നീ എന്ന് പറയല്ലേ. നിന്റെ ഈ വാക്കുകൾ ഇവിടെ ഭരിക്കാൻ ഞാനില്ല, രാജാവുമില്ല പിന്നെ രാജ്ഞിയും ഇവിടെ വേണ്ട. ഭരിക്കുന്നത് പിന്നെ ജനാധിപത്യമാണ്. വാക്കുകൾ സൂര്യം ഇന്ന് ചോര കഥകളുണ്ട് എഴുതി എഴുതിയ വിപ്ലവ കഥകൾ ഇനി ഓർത്തിടണം. മരിക്കുമെന്നില്ല ഈ ലോകം ഇനി കാണിടം. മനുഷ്യരല്ല പിന്നെ മനുഷ്യരാണ് എല്ലാരും. ലോകം ഇനി ഇനി കാണണം. ഈ ലോകത്തിനടിമയേറ്റവനല്ല ഞാൻ, എന്നും അപകാലത്തോട് പിന്നെ വേട്ടയാടിയവൻ. പിന്നെ തുലത്തിനു വേണ്ടി ഞാൻ ജനിച്ചവനാണ്. ഈ മണ്ണിൽ പിറവിയെടുത്തവൻ ഞാനാടാ. പിന്നെ പൊരുതി വീണിടും പിന്നെ രോഗന കഥകൾ നിന്റെ കാട്ടുകളികളും എന്റെ കൈകൾ പിറന്ന് പിന്നെ ചോര കഥകളോ മൃഗങ്ങളുടെ ഗർജിപ്പുകൾ കണ്ട കാലമോ എന്റെ നെഞ്ചിലെ വേദനകൾ ഉള്ളിലെഴുതിയോ, പിന്നെ കുയിലെഴുതിയോ, പിന്നെ തീയിലെത്ത് കാലിച്ച് സ്വർണത്തിലെഴുതി രക്തത്തിൽ ചാലിച്ച് എഴുതിയ വരികൾ നിന്റെ കുത്തിയൊലിച്ച് പോലെ പിന്നെ വെള്ളച്ചാട്ടത്തിൽ ഞാൻ പൊരുതി നിന്ന് നടുക്കിൽ നിന്ന് അമ്പയായി, പിന്നെ പരശുരാമനായി പിന്നെ അവതരിച്ചിടും, പിന്നെ വേട്ടാളനായി ഞാൻ പുറവിയെടുത്തിടും. നിന്റെ രോദനം ഇനി കേൾക്കുന്നില്ല, വാക്കുകൾക്ക് ഇനി നാക്കുമില്ല, നാക്കു കേട്ട് നിന്റെ അടിമയല്ല അടിമയല്ല. നീയൊക്കെ വെള്ളക്കാരെ ഇവിടെ വന്ന് ഭരിക്കാൻ നീയൊക്കെ ഇനി ആയിട്ടില്ല. നിന്റെയൊക്കെ കള്ളക്കപടം ഇവിടെ ഇനി നടക്കില്ല.
It's Maxwell.
This is the nature of climbing cow. മരണിക്കാൻ മരിക്കണം.